ഹായ്.
ഹായ്, എൻ്റെ പേര് അഞ്ജലി. എല്ലാവരും Onam ഒക്കെ ആഘോഷിച്ചിട്ട് അതിൻ്റെ ഒരു ഹാങ് ഓവറിൽ ഇരിക്കുകയായിരിക്കും അല്ലേ? ഞാൻ ദാ എൻ്റെ Onam വിശേഷങ്ങളായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ലണ്ടനിലുള്ളൊരു കുട്ടി Onam സെലിബ്രേഷൻ ആയിരുന്നു ഇക്കൊല്ലം.
Happy Onam, happy Onam, happy Onam.
ഇവിടെ ജിൻസി TV ആയിട്ട് എന്തൊക്കെയോ മൽപ്പിടുത്താണ് അല്ലേ ജിൻസി? ജിൻസിയുടെ സ്വന്തം.
ഇത് വെക്കുമ്പോഴൊക്കെ പറഞ്ഞോളൂട്ടാ.
ജിൻസിരെ 55 ഇഞ്ചിന്റെ TV ഉദ്ഘാടനാണ് Onam ത്തിന് മൈജി പ്രീമിയം.
അങ്ങനൊക്കെ പറയല്ലേ? അതല്ല,
നമ്മുടെ Onam ഒരു ദിവസം മുന്നേ തന്നെ തുടങ്ങിട്ടോ. ഫ്രണ്ട്സൊക്കെ ആയിട്ട് സാരിയൊക്കെ എടുത്ത് സദ്യയൊക്കെ ഉണ്ടാക്കി അത് കഴിച്ച് ഒരു കുട്ടി ആഘോഷം. ജിൻസി അനീറ്റയും പിന്നെ നമ്മുടെ എൽസ ചേച്ചിയും ഉണ്ടായിരുന്നു. ഞാൻ ചെന്നപ്പോ തന്നെ ജിൻസി അനീറ്റയും ഏകദേശം സദ്യയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം എൽസ ചേച്ചിയും കൂടെ വന്നിട്ട് നമ്മുടെ കൂടെ അങ്ങ് ജോയിൻ ചെയ്തു. കുറച്ച് നാളിന് ശേഷമാണ് കേട്ടോ നമ്മളിങ്ങനെ ഒരു Girls ഓൺലി പരിപാടിയൊക്കെ നടത്തുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള എല്ലാ ഞൊളപ്പും ഉണ്ടായിരുന്നു ഇന്നിവിടെ.
ആൾക്കാരുണ്ട്.
ഇതൊക്കെയാണ് നമ്മുടെ അത്തപ്പൂക്കളം. നമ്മൾ പൂവോടെ കൊണ്ട് വെച്ചേക്കാണ്, പൂക്കളാക്കിയിട്ടൊന്നുമില്ല, പൂക്കളമാക്കിയിട്ടുണ്ട്.
പൂക്കോളമാക്കിയിട്ടുണ്ട്.
അയ്യോ,
നമുക്കിവിടെ അച്ചടി, പിച്ചടി, കുച്ചടി, സാമ്പാറ്, അവിയല്, പപ്പടം, എലിശ്ശേരി, പുളിശ്ശേരി, തോരൻ, അച്ചാറ്, കിച്ചാറ്, അച്ചടി, പിച്ചടി.
അതെ അതെ അതെ.
എന്താ അടി അടിച്ചോളാം.
ഓക്കെ, നമുക്കിവിടെ ചോറോടെ ചോറ് സെറ്റാണ്. പിന്നെ എന്താണ് നമുക്ക് ഇവിടെ ജിൻസിയുടെ സ്പെഷ്യലായിട്ട് എന്താണ് പറയാനുള്ളത്?
ഗായ്സ്, എനിക്കൊരു കാര്യം പറയണ്ട്. അനീറ്റയുടെ ഇതെങ്ങനെയാന്നറിയാവോ? വന്നോണം, വെച്ചോണം, കഴിച്ചോണം, വേണേ പൊക്കോണം.
ആ ഓ
തിന്നോണം തിന്നോണം.
നമ്മളിവിടെ കിച്ചടി, അയ്യോ കിച്ചടി പച്ചടി ഈ സാധനം വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ പായസം ഉണ്ട്. പായസം കുറുക്കി കുറുക്കി പരുവായി. പാല് വീണ്ടും അയച്ചു വയ്ക്കേണ്ടി വരും. ഇതെന്താ
എലിശ്ശേരി ഒന്ന് ചൂടാക്കാനുണ്ട് ഗൈസ്.
ശരി ചൂടാക്കാനുണ്ട്. പിന്നെ ജിൻസിയുടെ സ്പെഷ്യൽ ഉപ്പേരി ഞാൻ പറയണില്ല ഇതിനെ, ഇത് അവളുടെ സ്പെഷ്യൽ ഒരു ഡിഷാണ്.
സദ്യയൊക്കെ ഏകദേശം ഒന്ന് സൈഡായതിനു ശേഷം നമ്മൾ Saree എടുക്കാൻ തുടങ്ങി. വർഷത്തിൽ ഒരിക്കലും പൊടി തട്ടി എടുക്കുന്ന ഒരു സാധനമാണ്. എനിക്ക് ഇപ്പോഴും ഒരു ധാരണ സാധനമാണ് കേട്ടോ ഈ സാരിയിൽ ഗ്രൂമിംഗ് എന്നുള്ള കാര്യം.
എനിക്ക് ഹോസ്റ്റലൊക്കെ ഓർമ്മ വരാം, ഹോസ്റ്റൽ ലൈഫ്.
ഇങ്ങോട്ട് തന്നെ കണ്ണാട ഇങ്ങനെയായിരുന്നാ?
പിന്നെ ഈ പേളിന്റെ കമ്മൽ തന്നെ എനിക്ക് ഇടാലോ, അല്ലെങ്കിൽ
അത് മതി, അത് മതി.
സെറ്റാണോ?
നടുക്കോട്ടാക്കണ്ടേ?
ഇത് പിടിച്ചേ.
ജിൻസി നീ താഴെ ഇത്ര കട്ടിക്ക് എഴുതുവാണെങ്കിൽ മുകളിലൂടെ എഴുതി മോള് ഭയങ്കര പ്ലെയിനാ.
അല്ല, എന്റെ മേക്കപ്പ് കഴിഞ്ഞിട്ടില്ല ഇനി.
അതെ, അല്ല, എന്റെ കഴുത്ത് ഭയങ്കര
നീ നിന്നെ
മുടി വെച്ചിട്ട്
വലുതാ.
നീ നോക്കിയടി, ഇവളുടെ സെറ്റാണോ?
കാരണം
അപ്പൊ ഇവള് എടി വേറെ മാലയുണ്ട് കേട്ടോ. ഓക്കെ, ജിമ്മിക്ക് താല്പര്യമില്ല. എടി ജിമ്മിക്ക് കിട്ടുക. It's Onam bro.
അതാണ്
ഏത് മൂഡ്, ഏത് മൂഡ്?
ഇത് കൊച്ചു ചെരുപ്പ് നോക്ക്.
ഭക്ഷണം വന്നിട്ട് കഴിച്ചാ മതിയാ?
അതന്നെ. ഓക്കെ, ഇതെനിക്ക് സെറ്റാണ്.
ഹാപ്പിയായി ഓണത്തിനെങ്കിലും. ആ സർക്കിൾ മറക്കാൻ എടി ഒരു അബദ്ധം പറ്റി.
അത് കൊഴപ്പില്ല, നീ അത് മാറ്റിയത് ഞാൻ വീണ്ടും വാലിട്ട് തരാം.
എനിക്ക് ഇവിടെ ഒരു ചുമലിപ്പ് വേണം. എന്ത്?
അത് ബ്രഷ്, അതിന് ചേച്ചി നൈസാണ്. ഇത് ബ്രഷ് വെച്ചോ.
ഇതെവിടെ ബ്ലഷ്?
അത് ആ സ്റ്റേജ് ആകുമ്പോ ഞാൻ കാണിച്ചു തരാം.
ഇത് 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 അല്ലേ?
ആദ്യം ഒരുപാടായി പോകരുത് കേട്ടോ, ചുമന്നിരിക്കുന്നു.
എല്ലാ സുന്ദരികളാലോ.
വേലി നാടുവാ.
നമ്മളങ്ങനെ Saree കൊടുത്ത് ഒരുങ്ങി. ചേച്ചിയുണ്ട്, ചേച്ചി മണിക്കൂറുകളുള്ള മേക്കപ്പ്. നമ്മൾ ഫോട്ടോ എടുക്കാൻ പോണം. ഫോട്ടോ എടുത്തിട്ടുണ്ടോ?
എന്താ കീ എടുത്തിട്ടുണ്ട്, കീ എടുത്തിട്ടുണ്ട്.
ഹാപ്പി Onam.
ഹാപ്പി Onam. ലാ ലാ ലാ.
എന്താ പറയാ, ആനപ്പട്ട നെറ്റിച്ചൊട്ടി ഇട്ടിട്ട് വേണ്ട.
നമ്മൾ പോവില്ല, എന്തുകൊണ്ട് വെച്ചത് നമ്മുടെ അല്ല. Oh man, this is religion. We shouldn't talk about this.
ഏതിലാണ് പള്ളിയോ?
ശവകുടീരത്തിന്റെ ഇടയിലൂടെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. ഫുള്ള് നല്ല തുടക്കം. രണ്ട് തരുണി മുണികൾ. രക്ഷിയാന്ന് വിചാരിക്കും നാട്ടിലൊക്കെ ആണെങ്കിൽ. ഓ, ഇതാ വേറെ രക്ഷി.
അതൊക്കെ കഴിഞ്ഞിട്ട് ഇവരുടെ വീടിന്റെ പുറകിൽ തന്നെ ഒരു അടിപൊളി പുഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ നമ്മൾ അതിന്റെ സൈഡിലൊക്കെ പോയിട്ട് കുറച്ച് ഫോട്ടോസും എടുത്ത് ഡാൻസും കളിച്ച് പാട്ടും പാടി ആൾക്കാരൊക്കെ നോക്കണതായിരുന്നു കേട്ടോ. ഭയങ്കര കൗതുകം. അപ്പൊ കുറേ പേര് കോംപ്ലീറ്റ് ചെയ്തു, നല്ല രസമാണെന്ന് പറയുന്നു, വീഡിയോ എടുക്കുന്നു, കുറേ പേര് നമ്മളോടൊന്ന് സംസാരിക്കുന്നു. നല്ലൊരു വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇത്.
നിന്നോ നിന്നോ.
ഓ, ദേ കൈ പൊണ്ണ മൊണ്ണ പോയി നിക്കണേ.
അയ്യോ, എല്ലാരും അവിടെ നിൽക്കാം. അവിടെ
അപ്പൊ ഓക്കെ, ഇവളെ ശരിക്കും നിക്ക അഞ്ജലി. ഓ, അവളവളുടെ ക്യാമറ ശരിയാക്കിയതല്ലേ?
അല്ല, അവള ഇതിലൊക്കെ എടുക്കട്ടെ.
അവളെ കയ്യിൽ ക്യാമറ ഒക്കെ അതേതായാലും വൈബ്.
അവിടെ നിക്കിട്ടാ, അവിടെ അടങ്ങി നിക്ക്.
നീ വരുമ്പോ അതും കൂടെ ക്ലിക്ക് ചെയ്തിട്ട് പോരെ.
ഇതിനാണ്.
കാരണം സാധാരണ രീതി നമ്മൾ Onam ത്തിനും അല്ലെങ്കിൽ ഇങ്ങനത്തെ ട്രഡീഷണൽ അറ്റയർ ഇട്ടിട്ട് പോകുന്നത് ഒരു സൗത്ത് ഇന്ത്യൻസിന്റെ ഏരിയയിലായിരിക്കും. അപ്പൊ അവിടെ ഇത് ആർക്കും കൗതുകമൊന്നും ഉണ്ടാവൂല.
Hello guys, welcome to Anjali's vlog. So ഇതാണ് ജെൻസി Anjali's vlog.
ഞാൻ വിചാരിച്ചു ആന്റിമാരുടെ വ്ളോഗ്.
നേരത്തെ നിന്ന ഫ്രെയിം അടിപൊളിയായിരുന്നോ?
ഇതാണ് Anjali and this is what's your name please?
അഞ്ജലിയുടെ വ്ളോഗിൽ അഞ്ജലിനെ പരിചയപ്പെടുത്താ.
Yeah, Anita Joshi, right? Yeah.
Hi guys, I'm Jincy Porning on Workies. You are seeing the Onam moods at the moment, okay?
സോ ജിൻസി നമുക്ക് വേണ്ടി ഒരു ഓണപ്പാട്ട് പാടാൻ പോവുകയാണ് ഗായസ്. ജിൻസി, നിന്റെ ഭാഗത്തുനിന്ന് ഒരു ഓണപ്പാട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, പഠിക്കാം.
മുംബൈ കുറ്റാണ്ട്.
ഓക്കെ, നമുക്ക് അഞ്ജലിയുടെ ഭാഗത്തുനിന്ന് ഒരു ഓണപ്പാട്ട് പ്രതീക്ഷിക്കുന്നു ഗായസ്. അഞ്ജലി ഇല്ല. ഓക്കെ, നമുക്കൊരു ചലഞ്ച്, നമ്മളൊരു ചലഞ്ചിലേക്ക് കടക്കുകയാണ്. അനീറ്റയുടെ ഭാഗത്തുനിന്ന് ഞങ്ങളൊരു ഓണപ്പാട്ട് പ്രതീക്ഷിക്കുന്നു.
തെക്കേ പുറത്തെ പ്ലാവുമെണ്ടോപ്പെ വരിക്ക് ചെക്കുണ്ട്.
ഇതിലാണോ വെക്കണപ്പോ?
ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോ തേങ്ങിടുന്നു പേ.
വെക്ക് വെക്ക് വെക്ക്.
അല്ലല്ല.
ആ
വെക്കാണെങ്കിൽ അത് സെയിം. ഇതൊക്കെ ടൈമില്ല ഇതിനൊന്നും.
സിനിമയ്ക്കൊന്നും പോകാൻ പറ്റുന്നല്ല, സമയം എത്രയായില്ലേ? ഇനി എപ്പ എത്താനാ?
ആ ഓക്കെ, നമുക്ക് പാട്ട് പാടാം.
നീ റീലൊന്ന് കളിക്കും മക്കളെ ശരിക്കേ.
അത് നിക്ക് നിക്ക്.
ജിൻസി ചൂടിലാണ് ഗൈസ്.
ജിൻസിക്ക് മതം ഇളക്കിയിരിക്കാണ് ഗൈസ്. ജിൻസിക്ക് മതം ഇളക്കിയിരിക്കാണ്.
ഞങ്ങളുടെ വക വേണേ ഒരു ഓണപ്പാട്ട്. ഗിരിനിരകൾ മകുടം ചാർത്തും മയിലേലകൾ പൊന്നണിയിക്കും മധുമാസം പൂചൂടിക്കും മലയാളമേ
അയ്യോ അയ്യോ. ആ ആ
തെയ്യം താര തെയ്യം താര തെയ് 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 കര കാണാ കടലല മേലെ
ചെയ് ചെയ്
മോഹപ്പൂങ്കുരുവി പറന്നേ.
മോഹപ്പൂങ്കുരുവി പറന്നേ അറബിപ്പൊന്നാര്യം പോലെ ആകാശത്തും വിളി വന്നേ ഇളം തെന്നലീണം പാടിവാ. തെയ്യം താര തെയ്യം താര തെയ് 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 കര കാണാ കടലിന് മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ.
വിശക്കണുണ്ട്, പോയാലാ?
ചേച്ചി ഫോട്ടോ എടുത്താ?
ആ.
സിംഗിൾ ഫോട്ടോ എടുത്തു കൊടുത്തോടി ചേച്ചിക്ക്.
ഇങ്ങനത്തെ കുറച്ച് ലോക്കൽസിന്റെ എക്സ്പീരിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ സെൻട്രൽ ലണ്ടനിൽ തന്നെ വരണം. നമ്മുടെ ആൾക്കാരെക്കാട്ടി കൂടുതൽ ഫോറിനേഴ്സ് ആയിരിക്കും. അപ്പൊ അവർക്കിത് കാണുമ്പോഴത്തേക്കിനും എന്തോ ആന നെറ്റിപ്പട്ടം ചുറ്റി വരുന്ന ഒരു ഫീൽ ആയിരിക്കും.
സംസാരിച്ചു നടന്നു വരാം. എടുത്തുണ്ടോ? ഓക്കെ, നടക്കട്ടെ.
അത് ഓണാടി ഓൾറെഡി.
റെഡി?
അങ്ങട്ടല്ലാട്ടോ ഇങ്ങട്ടാട്ടോ, തെറ്റി കളിക്കല്ലേ.
റെഡി അല്ലേ?
ഓക്കെ, അഞ്ചിലെ എടുത്ത് കളിക്കണേ.
റെഡി അല്ലേ?
ഓ റെഡിയാണ്. ഇതാണ് നമ്മുടെ സ്ഥലം ഇരുന്നേ. ഓക്കെ ആണല്ലേ.
നിക്കാമോ? നിന്നോ? റെഡിയാണോ?
ആ നിന്നു.
റെഡി? റെക്കോർഡാ. റെഡി? ഞാൻ പറഞ്ഞ കോൺസെൻട്രേഷൻ ഇല്ല.
നിങ്ങൾ എങ്ങനെ കളിക്കണേ, ഞാൻ എങ്ങനെ കളിക്കണേ? അപ്പൊ അടുത്ത് പിടിക്ക, അടുത്ത് പിടിക്ക്, അടുത്ത് പിടിച്ചോട്ടോ. ആ തെറ്റിടത് നോക്കി ഞാൻ കറക്റ്റ് ഇല്ല, അത് കറക്റ്റ് ആയിട്ടുണ്ട്.
ഇല്ല, അത് കറക്റ്റായി.
ഞാൻ തെറ്റിച്ചിട്ടുണ്ട്, ഞാൻ തെറ്റിച്ചിട്ടുണ്ട്.
എടി, അതാ പറഞ്ഞെ, എനിക്ക് പോസ്റ്റ് സെറ്റാണല്ലോ. ഈ ആൾക്കാരെ എന്ത് വന്നാലും കുഴപ്പമില്ല.
ഒരാൾ ഇവിടെ നിക്കണം, ഞാൻ ഇവിടെ നിക്കും.
ഓക്കെ,
മനസ്സിലായി? നിക്കാനിട്ടേ ഞാൻ ഇവിടെ, ഒരാളവിടെ, ഒരാളിവിടെ.
ഒരാളിവിടെ നാല് പേരും കാണാം.
അല്ല, അഞ്ജലിയും കൂടി നീങ്ങി നിക്കണം നന്നായിട്ട്.
അല്ല, അഞ്ജലി ബാക്കിലാ നിക്കുന്നത്. എന്താ അത്ര ബാക്കിൽ നിക്കുന്നത്? ഇവിടെ നിക്കറാ, അത്ര ബാക്കിൽ നിക്കല്ലേ? ആ, പിന്നെ ഞാൻ നിക്കുമ്പോ അനീറ്റയുടെ ബാക്കില് കറക്റ്റ് ആണോ?
അല്ലേ? അവളല്ലേ അവിടെ അല്ലേ?
അല്ല, അത് ഇവിടെ പറയണ്ടേ. കറക്റ്റ് ആണോ അനീറ്റ?
മോനെ, നീ അവിടെ നീ വന്നേ, നീ ഇവിടെ നിന്നേ.
ഓക്കെ, ഞാന് രണ്ടുപേരെ ബാക്കിൽ നിക്കാം. സെറ്റ്.
നീ ഒന്ന് വന്ന് ഇവക്ക് ഇവിടെ ഫോണിൽ കാണാടാ.
കറക്റ്റ് ആണോ?
നീ ഇവിടെ വന്ന് നിക്ക്.
ഇതൊക്കെയാണോടാ? ഞാൻ എവിടേക്കാ നിക്കണ്ടേ?
ഓക്കെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഫസ്റ്റ് ഇതിൽ കളിക്കണ്ടായിരുന്നു പറഞ്ഞിരുന്നു, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഫസ്റ്റ് 1 2 3 4 5.
കാരണം കലിപിലി കലി പിലി
ആ, അതായത് ആ ചേച്ചി വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ആക്കിയ സ്റ്റാർട്ട് ചെയ്യണ മ്യൂസിക്കില്
നാ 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 നാ.
അത്.
ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതല്ലേ, പിന്നെ ഇതല്ലേ?
ആ അതെ, അപ്പൊ ഞാൻ വരും.
ഇത് ഓണാണോ?
ഓക്കെ, സെറ്റ് സെറ്റ്.
ചേച്ചി ഓടി, ആരെങ്കിലും ഓടിപ്പൊക്കോ.
എന്താ പറയുക, കാറ്റ് കാരണം സീനാ. രണ്ടെണ്ണം അടിക്കട്ടെ.
നശിപ്പിച്ച് നശിപ്പിച്ച് വീഡിയോ നശിപ്പിച്ച്.
ഓക്കെ, രണ്ട് ഫോട്ടോ എടുത്തേ.
ഓക്കെ.
തേങ്ങ രണ്ട് ഫോട്ടോ എടുത്തേ.
ആ ജിൻസി, ഇങ്ങോട്ട് നോക്കിയേ.
നിക്ക, ശരിയായിട്ടില്ലേ? ഞാൻ ഇപ്പൊ ശരിയല്ലേ പറഞ്ഞു.
ഓക്കെ, ആ ഓക്കെ, നടന്നു നടന്നോക്കോ.
ചേച്ചി ഇങ്ങനെ എന്റെ തുമ്പ് പിടിച്ചിട്ട് വിടാൻ പറ്റുമോ?
ആ ആ ഓക്കെ, ആ നടന്നോ.
നോക്കട്ടെ. ഗൈസ്, അപ്പൊ അങ്ങനത്തെ അവസാനം after end time of repeating reels finally നല്ല,
Guys, പറ്റാണെങ്കിൽ മൂടുണ്ടെങ്കിൽ വീണ്ടും ഭക്ഷണം കഴിച്ചിട്ട് വരും കേട്ടാ, ഉറപ്പായിട്ടും.
അതെ, ഞങ്ങൾ ഭക്ഷണം കഴിച്ച വിശപ്പിന്റെ ആധിക്യം കാരണം ഇവിടെ കുറച്ച് പ്രായമായ ആൾക്കാരുണ്ട്. അപ്പൊ നമുക്ക് ഭക്ഷണം കൊടുക്കാൻ
മുപ്പതുകളിൽ മുപ്പതുകളിൽ.
മെയിൻ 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 ആയിട്ടാണ്. അത് കാരണം നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. ഫുഡ് കഴിച്ചിട്ട് മൂടുണ്ടെങ്കിൽ എന്തായാലും വരും. ഇത് പായസം കുടിച്ച് ഫുള്ള് വയറ് നിറഞ്ഞിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ എന്താവും അറിയത്തില്ല. എവിടെ ജിൻസി? എവിടെ?
എന്നൊരു ഇംഗ്ലീഷുകാരൻ സൈറ്റ് അടിച്ചു. അതൊരു പെട്ട.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട്. എന്താണ് ജിൻസിക്ക് പറയാനുള്ളത്?
എല്ലാവർക്കും ആയുരാരോഗ്യത്തിന്റെയും സന്തോഷത്തിന്റെയും ഓണാശംസകൾ നേരുന്നു. This is Anjali's vlog.
Onam. നിങ്ങൾ കുറച്ച് മുന്നേ കണ്ട ജിൻസിന്റെ അല്ല ഇപ്പൊ കണ്ടത്.
കുറച്ച് കഴിഞ്ഞ്
മലയാളി മങ്കി. നേരത്തെ ഒരു ഇംഗ്ലീഷ്
മങ്കത്തി.
ആംഗലേ കുരങ്ങായിരുന്നു നേരത്തെ, ഇപ്പൊ തനി മലയാളി കുരങ്ങ.
എടി, ഇവളിടുന്ന വ്ലോഗൊക്കെ ഒന്ന് കാണണം, കൊല്ലും ഞാൻ ഇവളെ.
ഞാൻ ഗൈസ്, എനിക്ക് ശക്തമായ ഭീഷണിയുണ്ട് ജിൻസിയുടെ ശരിക്കുള്ള മുഖം പുറത്താക്കരുത്. സോ Onam സെലിബ്രേഷൻ മൂടൊക്കെ അടിപൊളിയായി പോകുന്നുണ്ട്. നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്.
നമ്മൾ വെയിൽ പോകുന്നതിന് മുന്നേ ഫോട്ടോസൊക്കെ എടുക്കാനുള്ള ഓട്ടത്തിൽ ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടോ. അതുകൊണ്ട് അവിടെ കുറച്ച് ചാടി മറിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും നല്ല വിശപ്പിന്റെ വിളി വന്നു. പിന്നെ നേരെ നമ്മൾ വിട്ടു Sadhya കഴിക്കാനായിട്ട്. ഇവിടെ വന്നതിന് ശേഷം നാട്ടിൽ നിന്നല്ലാതെ വാഴയിലൊരു ഫുഡ് കഴിക്കുന്നത് ഇതാദ്യമായിട്ടാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഭയങ്കര കെയറോട് കൂടി ഇലയൊക്കെ സെറ്റ് ഓരോന്നോരോന്നായിട്ട് വിളമ്പിയിട്ട് നന്നായി കഴിച്ചു. നമ്മൾ പായസം പാലടയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കുടിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എല്ലാരെയും പോലെ തന്നെ നമ്മൾ കുടിച്ചിട്ട് അത്യാവശ്യം കിറുങ്ങിപ്പോയിണ്ടായിരുന്നു.
Oh man, the ultimate thing.
ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ.
ഓക്കെ, നമ്മുടെ സെലിബ്രേഷൻസ് പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കണു. നമ്മുടെ ബർത്ത്ഡേ ഗേൾ ഉണ്ട്, അവളുടെ ഒരു കേക്ക് കട്ട് ചെയ്യാനുണ്ട്. അനിറ്റയുടെ ബർത്ത്ഡേ കൂടെ ആണ്. അപ്പൊ അവളുടെ കേക്ക് കൂടെ കട്ട് ചെയ്ത് നമ്മുടെ പരിപാടി അവസാനിപ്പിക്കും. പിന്നെ ജസ്റ്റ് കൂടണം, ഇതാക്കണം. അപ്പം ഓണപ്പരിപാടികൾ ഇനി ഉണ്ടാവും വിചാരിക്കണം. ഫസ്റ്റ് തുടക്കമായിട്ടുള്ളൂ. അപ്പൊ സി you again.
പക്ഷെ നിങ്ങൾ വരുന്നത് not on guys. ഞാൻ മാത്രം ഇവിടെ ഓണായിട്ടുള്ളൂ.
ഞങ്ങളെ ഓണായിരുന്നു, ഞങ്ങളെ ഓഫാക്കി നീയാണ്.
ഇവിടെ. Thank you guys, thank you guys.
അല്ല, വീഡിയോയില് നൈറ്റ് ഡ്രസ് ഇട്ടാണോ മുറിക്കണ?
നീ ദിവസം
ഞാൻ ബെറ്റർ ദാൻ ബിഫോർ. ജമ്പർ എന്തെങ്കിലും വേണം.
കുഴപ്പമില്ല, ഇതിപ്പോ പ്രശ്നമുണ്ടോ?
അല്ല, നിനക്കാണോ ഓക്കെയാണോ ചോദിക്കണത്? You are taking vlog. ഗുണ്ട് ഗുണ്ട്.
വെക്കേ, അവിടെ വെക്കേ, നമ്മളെല്ലാരും നിക്കാം.
അയ്യോ, അത് വെക്കാനല്ലോ കൂട്ടാ.
ഇത് പൂവീട്.
ബലൂൺ പൊട്ടും.
അല്ല, ഇത് എടാ കുട്ടാ, ഇതിനകത്ത് സ്മോക്കിംഗ് ഡിറ്റക്ടർ ഉണ്ടോ?
ആ സമയത്ത് കറക്റ്റ് വീഡിയോ എടുക്കോ? ക്യാമറ ക്യാമറ ആക്കിയില്ലേ ഞാൻ സമയത്ത്? ഏയ്, ഇല്ല ഇല്ല.
സ്യൂട്ടബിൾ ഫോർ ഇൻഡോർ ആണ്.
ആ, ഇൻഡോ, this is indoor.
ആ, sorry Sorry, ഞാൻ ഔട്ട്ഡോർ എന്ന് വിചാരിച്ചു.
അല്ല, സ്മോക്കിംഗ് ഡിറ്റക്ടർ ഇല്ല അവിടെ. ശരിയാണോ?
You all come with me.
എന്നാണ് ഭംഗിണ്ടാ?
എടി, അവിടെ വെക്കാൻ പറ്റില്ലേ?
ഇല്ല, കുഴപ്പമില്ല, നല്ല വീഡിയോ എടുക്കാം.
Happy birthday.
അവിടെ വെച്ചിട്ട് വാടി.
അടുത്ത അയ്യോ, എനിക്ക് ചിരിക്കാൻ വയ്യ പടച്ചോനെ.
നമുക്ക് മറ്റു സാധനം ചെയ്യാം.
Happy birthday, happy birthday. ആ ആ ആ ആ ആ ആ. അടിച്ചടിച്ച് ബാക്കടിച്ചു.
Happy birthday to you.
ഞാൻ ഓ, അടിപൊളി കേട്ടാ. Happy birthday, my girl. ഇനി SSC.
ഓ, തൊപ്പിയൊക്കെ പോയി.
അവിടെ വെച്ചിട്ട് വാടി.
വീഡിയോ ആണോ? മാൾട്ടേന്നൊരു പാഴ്സൽ ഉണ്ട്. Oh, no. എന്തടി എന്തടി അതോ പൊത്തി പിടിക്കണേക്ക് ഇഷ്ടായില്ല?
നീ പറഞ്ഞു അവന്റെ അടുത്ത്.
No, He said, എനിക്കറിയില്ലേന്.
ഞാൻ എനിക്കൊരു ഷോക്ക് വേണം
Ah, that's why he said, yeah. So you can change to on. എന്തേ?
7 7 5 correct.
പിന്നെ നമ്മള് Girls അല്ലേ, രാത്രി ഫുള്ള് കഥയും പറഞ്ഞിരുന്ന് ഉറങ്ങാനൊക്കെ വെളുപ്പിനായി. അത് കഴിഞ്ഞ് നമ്മൾ രാവിലെ എണീറ്റു തിരുവോണത്തിന്റെ അന്ന്. ശരിക്കും എണീറ്റ് കുളിച്ച് കൊറിയും തൊട്ട് സാരിയൊക്കെ എടുത്തിട്ട് അമ്പലത്തിൽ പോകണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും സാഹചര്യം കാരണം അത് പറ്റില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഫ്രണ്ട്സിന്റെ അടുത്ത് വിട്ടു. എന്റെ കുറേ ഫ്രണ്ട്സിന് ഇന്ന് വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊന്നും Onam ആഘോഷിക്കാൻ പറ്റില്ല. അപ്പൊ അതിലൊരാൾ Sadhya കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം പറഞ്ഞപ്പം ആളുടെ ബ്രേക്ക് ടൈമിന് ആളെയും കൂട്ടിയിട്ട് നമ്മുടെ ആര്യ ഭവനിൽ പോയിട്ട് ഒരു Sadhya കഴിച്ചു. നമ്മുടെ പ്രോപ്പർ മലയാളി Sadhya ആയിരുന്നില്ല, ഒരു താളി സ്റ്റൈലായിരുന്നു. എന്നാൽ പോലും പായസമൊക്കെ ആയിട്ട് ഒരു ഫീലൊക്കെ കിട്ടിയേ.
എന്താ ഈ പെയിന്റിങ്ങിന്റെ ഒക്കെ വില ഉണ്ടല്ലോ, 3,60,000. ഓ, വെറും 4 ലക്ഷത്തിന്റെ സാധനമാണിത്. My God.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് വീട്ടിലേക്കാണ്, നമ്മുടെ ലണ്ടൻ ഫാമിലിയിലേക്കാട്ടോ. അപ്പൊ വർക്കും കാര്യങ്ങളൊക്കെ കാരണം Sadhya കഴിക്കാൻ രാത്രിയായി പോയി. പക്ഷെ എന്റെ ലണ്ടനിലെ മൂന്നാമത്തെ Onam ഇവരുടെ കൂടെ കഴിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ അങ്ങനെ ഇക്കൊല്ലത്തെ Onam കഴിഞ്ഞു. പക്ഷെ സെലിബ്രേഷൻസ് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പ്ലാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എത്രയൊക്കെ ഇവിടെ Sadhya കഴിച്ചാലും Saree ഉടുത്തൊരുങ്ങിയാലും നാട്ടിലത്ര ആവില്ല എന്നറിയാം. നാട്ടിലെ ഓണവിശേഷങ്ങളൊക്കെ കാണുമ്പം ഒരുപാട് നാട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ കുറെ പഴയ ഓണത്തിന്റെ മെമ്മറീസുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ് കേട്ടോ. അപ്പൊ എല്ലാവരും നന്നായി Onam ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. ആഘോഷിക്കാൻ പറ്റാത്തവർക്ക് ഇനി ഒരുപാട് ഓണങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഹാപ്പി ആയിരിക്കുക. എല്ലാവർക്കും എന്റെ ഓണാശംസകൾ.